ഇന്ത്യ എന്ന രാഷ്ട്രം ലോകത്തിന് തന്നെ ഒരു മാതൃകയായി മാറുകയാണ്. രാജ്യത്തിന്റെ മികച്ച പ്രവർത്തന രീതികൾ എല്ലാം തന്നെ ഓരോ രാഷ്ട്രത്തിനും മാതൃകയാണ്. ഇതിന് ഉദാഹരണമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന. കപ്പലുകളിലെ കൊടിയോ ജീവനക്കാരന്റെ രാജ്യമോ നോക്കിയല്ല ഭാരതം ഇടപെടുന്നത്. എല്ലാ കപ്പലുകളുടെയും സുരക്ഷ ഇന്ത്യൻ നാവികസേന ഉറപ്പാക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഭാരതം വിശ്വമിത്രമായി തുടരുമെന്നും പ്രതിരോധ മന്ത്രി rajnath singh അറിയിച്ചു. ഭാരതം എന്നും സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും നന്മയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുമ്പോൾ തന്നെ നിഴലിൽ പതിയിരിക്കുന്ന അപകടങ്ങളെപ്പറ്റി ഭാരതം ജാഗ്രതയുള്ളവരായിരിക്കുമെന്നും rajnath singh പറഞ്ഞു. മിലൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര സെമിനാറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജി ട്വന്റി ഉച്ചകോടി യോഗത്തിനും എലൈറ്റ് ഗ്രൂപ്പിന്റെ ഇന്ത്യയുടെ അധ്യക്ഷ സ്ഥാനത്തിനും തൊട്ടുപിന്നാലെ ഇന്ത്യൻ നാവികസേനയെ പ്രധാന നീക്കത്തിലൂടെ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന മറ്റൊരു വലിയ ടിക്കറ്റ് ഇവന്റായിരുന്നു മിലാൻ. ഇന്ത്യൻ നാവികസേനയുടെ എക്കാലത്തെയും വലിയ ബഹുരാഷ്ട്ര നാവികാഭ്യാസമാണ് മിലാൻ രണ്ടായിരത്തി ഇരുപത്തിനാല്. മനുഷ്യരാശിയുടെ നന്മയ്ക്കായി ഭാരതം എന്നും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശ്വമിത്രമായി തുടരുന്നു. മനുഷ്യരാശിയുടെ നന്മയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുമ്പോൾ തന്നെ നിഴലിൽ പതിയിരിക്കുന്ന അപകടങ്ങളിലും ജാഗ്രതയോടെ ഇരിക്കണം. ഭാരതം എന്നും സമാധാനമാണ് ഇഷ്ടപ്പെടുന്നത്. അതിനായി പരമാവധി ശ്രമിക്കും. ലോകത്തിന്റെ ക്ഷേമത്തിന് ഭീഷണിയാകുന്ന കടൽക്കൊള്ള, കടത്ത് തുടങ്ങിയവയെ നേരിടുന്നതിൽ നിന്ന് നമ്മുടെ നാവികസേന പിന്നോട്ടു പോകില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന സംഭവങ്ങൾ ഇതിന് ഉദാഹരണമാണ്. കടൽ മേഖലയിൽ ചില അതിരൂക്ഷമായ വെല്ലുവിളികൾ നമുക്ക് മുന്നിലുണ്ട്. വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ മുതൽ കടൽക്കൊള്ളയും ഹൈജാക്കിംഗ് ശ്രമങ്ങളും വരെ നടന്നിട്ടുണ്ടവിടെ. ഇത്തരം സംഭവങ്ങളിൽ സജീവമായി ഭാരതം ഇടപെടാറുമുണ്ട്. കപ്പലിലെ പതാകയും ഏത് രാജ്യക്കാരനാണ് ജീവനക്കാരനെന്നും നോക്കാതെ എല്ലാ കപ്പലുകളുടെയും സുരക്ഷ ഇന്ത്യൻ നാവികസേന ഉറപ്പാക്കുകയും ചെയ്യും. ഇതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇൻഡോ പസഫിക്കിന്റെ സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവയ്ക്ക് വേണ്ടി ഭാരതം നിലകൊള്ളും. ലോകമെമ്പാടുമുള്ള നിലവിലെ സാഹചര്യം മനസ്സിലാക്കി ഇടപെടുകയും ചെയ്യും. സമാധാനത്തിനാണ് ഭാരതം പ്രാധാന്യം നൽകുക. ഇന്ത്യൻ സമാധാനം, ഓസ്ട്രേലിയൻ സമാധാനം, ജാപ്പനീസ് സമാധാനം എന്നിങ്ങനെയല്ല വേണ്ടത്, മറിച്ച് ആഗോള സമാധാനമാണ് ആവശ്യം. ഈ വികാരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകരാജ്യങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. rajnath സിംഗാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചത്. നാവികസേനയുടെ ഏറ്റവും വലിയ സൈനികാഭ്യാസം മിലൻ വിശാഖപട്ടണത്ത് നടന്നത്. രണ്ട് നാവിക യുദ്ധക്കപ്പലുകളുടെ ഒരേ സമയം പങ്കാളിത്തം അഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് അത്തരം സംയുക്ത പ്രവർത്തനങ്ങളുടെ ആദ്യ ഉദാഹരണമായി അടയാളപ്പെടുത്തുന്നു. കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിൽ നിന്ന് ചരക്ക് കപ്പലുകളെ സംരക്ഷിക്കാൻ നാവികസേന തുടർച്ചയായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സോമാലിയയിൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണം ഒഴിവാക്കാൻ ഇന്ത്യൻ നാവികസേന എല്ലാ രാജ്യങ്ങളിലെയും കപ്പലുകളെ സഹായിക്കുന്നു. നിലവിൽ ഇന്ത്യൻ നാവികസേന രണ്ട് പ്രധാന ഓപ്പറേഷനുകൾ ഏറ്റെടുക്കുന്നുണ്ട്. പി എയ്റ്റ് I വിമാനങ്ങളും എം ക്യു നയൻ ഡ്രോണുകളും ഉൾപ്പെടെ ഡ്രോൺ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നാവികസേന അറബിക്കടലിൽ നിരവധി യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. ആന്റി പൈറസി ഓപ്പറേഷന്റെ കീഴിൽ കടൽ കൊള്ളക്കാരെ നേരിടാൻ നാവികസേന നാലോളം കപ്പലുകൾ വിന്യസിച്ചിട്ടുമുണ്ട്. ഇറാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പതാകകൾ പതിച്ച ചില മത്സ്യബന്ധന യാനങ്ങൾ സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോകുന്നതായി ഇന്ത്യൻ നാവികസേന കണ്ടെത്തിയിരുന്നു.
കടൽ കൊള്ളക്കാരെ കീഴടക്കാനും അത്തരം മൂന്ന് കപ്പലുകളിലെ ജീവനക്കാരെ മോചിപ്പിക്കാനും കഴിഞ്ഞു. ദുരിതമനുഭവിക്കുന്ന ആരെയും സഹായിക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയമെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മിലാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ഭാഗങ്ങൾ ഉൾപ്പെടുന്നു: ഹാർബർ ഘട്ടം, കടൽ ഘട്ടം. പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ സാംസ്കാരിക പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള തുറമുഖ ഘട്ടത്തിൽ അന്താരാഷ്ട്ര മാരിടൈം സെമിനാർ, ആർ കെ ബീച്ചിലെ സിറ്റി പരേഡ്, ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്വാവലംബൻ പ്രദർശനം, വിവിധ തരത്തിലുള്ള വിദഗ്ധ നാവികസേനാ വിഷയങ്ങളിൽ വിദഗ്ധരുടെ കൈമാറ്റം എന്നിവ ഉൾപ്പെടുന്നു. അച്ചടക്കങ്ങൾ, യുവ ക്രൂ അംഗങ്ങളുടെ മീറ്റിംഗുകൾ, വിവിധ കായിക മത്സരങ്ങൾ, കൂടാതെ പ്രധാന ഇവന്റിനോടനുബന്ധിച്ച് പ്രതിനിധികൾ, സംഘത്തലവന്മാർ തമ്മിലുള്ള ഉഭയകക്ഷി ബഹുമുഖ കൂടിക്കാഴ്ചകൾ, സ്വീകരണങ്ങളിലും വിനോദ പരിപാടികളിലും സാമൂഹിക ഇടപഴകലിലുമുള്ള അവസരങ്ങൾ, സമീപത്തെ താൽപ്പര്യമുള്ള സ്ഥലങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും സന്ദർശിക്കൽ എന്നിവയ്ക്കും ഇവന്റ് അവസരമൊരുക്കും. News desk, Keralakaumudi.